ഇതേ മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി. രാവിലെ 7 മണി ബോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡീപ് സീ പോകണം കേട്ടോ. ഇന്ന് വലിയ കാറ്റില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവർ പറഞ്ഞു ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട് കുറച്ച് ദൂരെ. നമ്മളിതിനും പോയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ലൈറ്റ് ഹൗസിലാണ് ഫിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മെയിനായിട്ട് ട്രോളിംഗ് ആയിരിക്കും. ഗിയറെല്ലാം ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ ചൂണ്ടയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോട്ടുകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ബോട്ടുകാരൻ ചേട്ടൻ, പിന്നെ നമ്മുടെ ജിനോജൻ ഇന്ന് വരുന്നില്ല. ജിനോജൻ ചെറിയ തലവേദനയാണ്. ജോബിൻ എല്ലാവരും കയറിയിട്ടുണ്ട്. ചാക്കോ എല്ലാവരും സെറ്റാണ് കേട്ടോ. എന്നാൽ പോയാലോ, പോവാം. ഇത് നമ്മളാണെങ്കിൽ അഴിമുഖത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഈ ഇറങ്ങുന്ന സ്ഥലത്ത് എപ്പോഴും ഒരു ഇച്ചിരി തിരയുണ്ടായിരിക്കും. നമ്മളത് കഴിഞ്ഞ് ക്രോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ട്രോളിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്ത് ഈ കടലിന് നടുക്കെത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കുറേ എന്തുവാ പാറക്കെട്ടുകളാണ്. ഇത് തന്നെ മലയിടുക്കുകൾ പോലെയാണ് കേട്ടോ. ചിലപ്പം ഒരു കുറേ ദൂരം താഴേക്ക് കാണുമായിരിക്കും. നമ്മൾ കരയിൽ കാണുന്ന സാധനം തന്നെ കടലിൽ വരുമ്പോഴേക്ക് മേളിൽ ഇത്രേ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു മലയിൽ പണ്ട് ബ്രിട്ടീഷുകാർ പണിതൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അതായത് ഫുള്ള് പാറയാണ്, മണ്ണൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ തന്നെ പാറ പൊട്ടിച്ച് പണിതായിരിക്കണം. എത്ര വർഷമായിട്ട് കാറ്റും തിരയും മഴയൊക്കെ അടിച്ച് കിടക്കുന്നതായിരിക്കും. പക്ഷേ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇത് മീൻ അടിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഫോൾസ് ഹുക്ക്, അതല്ലെങ്കിൽ നല്ല മീൻ. മീൻ കയറിയാൽ എന്നാന്ന് പറയാൻ പറ്റത്തുള്ളൂ. ലൈൻ ഇനിയും ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പം ഞാൻ ഇരുന്ന് തന്നെ റിട്രൈവ് ചെയ്യുന്നത്, കാരണം എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാലൻസ് പോകാൻ ചാൻസ് ഉണ്ട്.
നല്ല അട്ടിയായിരുന്നു മീൻ. ശരിക്കും പറഞ്ഞാൽ ഒരിച്ചിരി പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ മീനിൻ്റെ അടുത്തോട്ട് പോകുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വലിയ വറ്റയായിരിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. നെയ്മീനല്ല, കിങ്ങും അല്ല, സോറി കിങ് അല്ല, കിങ്ങല്ല, ട്യൂണയല്ല.
മൂവല്ലേ?
അടുത്ത് വരുന്നുണ്ടോ?
ആ പിന്നെ ജയൻ്റ് അമൂറാകാനും ചാൻസ് ഉണ്ട്. ജയൻ്റല്ല, അത്യാവശ്യം വലിയ അമൂറാകാനും ചാൻസ് ഉണ്ട്.
തല്ലി പിടിക്കാനുള്ള സാധനം
വേറെ സംഭവമുണ്ട്, നമ്മുടെ മീനെ കയറ്റാനായിട്ട് ഒരു സാധനമില്ല കേട്ടോ. ഉയ്യോ, ഗ്രൂപ്പർ ഗ്രൂപ്പർ
ഉണ്ടോ?
ഓടിപ്പൊളി.
ആ വലിയ ഹെവി
കുറച്ച് വെള്ളത്തിലിട്ട് അങ്ങനെ അടുപ്പിക്കും.
ഇത് കണ്ടല്ലോ, നൈസ് ഗ്രൂപ്പർ. അയ്യോ, ഹുക്ക് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചാക്കോ
ആ, എന്ത് ചെയ്യാ? അങ്ങ് അടുപ്പിക്ക്.
ചാക്കോ കയറ്റുമോ? ആ പൊട്ട്, അത് പൊട്ടും പൊട്ടും പൊട്ടും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിടിച്ച കൈ പിടിച്ച പോ.
ഇല്ല, കൈയിട്ട സീനില്ല, ഞാൻ പിടിക്കാം. അല്ല, അടിപൊളി
ആ, എന്റെ മോനെ,
അടിപൊളി
ഹെവി ഐറ്റം.
അടിപൊളി. ശരിക്കും ഉണ്ടല്ലോ, ഞങ്ങൾ ഇന്നലെ ഒരു ഇച്ചിരി ഡെസ്പായിരുന്നു.
ഓ മോനെ,
കാര്യം വെച്ചാൽ നമുക്ക് അത്യാവശ്യം വലിയ മീനൊന്നും കിട്ടിയില്ല. പക്ഷേ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ക്യാഷ് ജയൻ്റ് ഒരു ഗ്രൂപ്പർ കാണിച്ചു കൊടുത്തേ അവനെ.
ഓ
ഒരു 10 കിലോ അല്ലേ ചാക്കോ?
10 കിലോ ഉണ്ട്.
10 കിലോ ഉണ്ടായിരിക്കും. സൂപ്പർ സാധനം, കാണിച്ചു തരാം. ഇത് പിടിച്ചേ,
പ്ലെയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്തുണ്ട്.
പ്ലെയർ ഉണ്ട്. നന്ദു അതിന് പ്ലെയർ എടുക്കാമോ ചാക്കോ?
ആ അതിനകത്തൊരു കവറുണ്ട് ബാക്കിലുണ്ട്.
അതിനകത്ത് നമ്മുടെ ഗ്രിപ്പറുണ്ട്, എടുക്കാം. അടിപൊളി.
ആ, കവറ്
ഇത് കറങ്ങിയ സാധനം ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
ഇത് സാധനം കിട്ടും.
തൊട്ടോട്ടെ.
ഒന്ന് തൊട്ടോട്ടെ നന്ദു പറയുക. അടാ ഇതൊന്ന് പ്ലെയറൊക്കെ എടുത്തരാം. പ്ലെയർ മാത്രം.
ഇവിടെ
ഗ്രിപ്പർ അതിൻ്റെ അടിയിലായിരിക്കും ചാക്കോ. ഇത് ചൂണ്ടൽ പിടിക്കുമോ നീ?
ഇന്നലെ അവൾ എടുത്തിട്ട് അവിടുന്ന് കൊണ്ടുവന്നില്ല ഗ്രിപ്പർ.
ഗ്രിപ്പർ എടുത്തില്ല, കൊണ്ടുവന്നില്ല. ഇല്ല, കൊണ്ടുവന്നില്ല അല്ലേ?
ഒന്നുകൂടി നന്നായിട്ട് കയറിയിട്ടുണ്ട്.
ദേ നന്ദു പിടിച്ചേ, മീനൊന്ന് കാണട്ടെ. ഗ്രിപ്പറുണ്ടോ? ഗ്രിപ്പർ ഇല്ലല്ലേ? ശേ, ഗ്രിപ്പർ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിട്ട് എടുത്ത് പിടിക്കാമായിരുന്നു. ഞാൻ മീൻ എടുത്ത് പിടിക്കാം.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, അടിപൊളി.
ഓ പൊങ്ങൂല.
വെള്ളക്കുപ്പി മാറ്റി ഐസ് ബോക്സിനകത്ത് കയറ്റി.
പൈസ ഒറ്റ ഫ്രെയിം കിട്ടൂല, ഒറ്റ ഫ്രെയിമിൽ ഒതുങ്ങുന്നില്ല.
ഏതാ ഒറ്റ ഫ്രെയിമിൽ ഒതുങ്ങുന്നില്ല.
വെള്ളക്കുപ്പി മാറ്റിയിട്ടാ ഐസ് ബോക്സിനകത്ത്
ഇത് നമ്മളിവനെ ഫ്രഷ് ആയിട്ട് നേരെ ഐസ് ബോക്സിലോട്ട് കയറ്റുവാണ് കേട്ടോ.
വെള്ളക്കുപ്പിയൊക്കെ അങ്ങ് മാറ്റിക്കോ.
നമ്മൾ വെള്ളക്കുപ്പിയൊക്കെ ഇങ്ങ് എടുത്തോ,
ഞാനെല്ലാം സെറ്റ് ഞാൻ ഒന്ന് ഞാൻ റെഡിയാക്കാം.
വെള്ളക്കുപ്പി മാറ്റണം, മൊത്തം മാറ്റണം.
വെള്ളക്കുപ്പിയൊക്കെ മാറ്റിക്കോ. നമ്മളിവനെ ഫ്രീസറിലോട്ട് നേരെ കയറ്റുവാണ് കേട്ടോ. നല്ല ഫ്രീസായിട്ട് കിടക്കട്ടെ.
ഇന്നലത്തെ ഏതാ കുഞ്ഞു മീനോട് കിടക്കുന്നു.
ഇതേതാ ഈ ചെറിയ മീൻ? ഇതിപ്പോൾ നമ്മുടെ ഐസ് ബോക്സിനകത്ത് കറക്റ്റ് ആയിരിക്കും കേട്ടോ.
ആ കൃത്യം
അടിപൊളി കൃത്യം. അടച്ചോ അടച്ചോ,
സൈസ് ഇത് കണ്ടോ?
നീ മേളിലിരുന്നോ എന്നിട്ട്?
ഇത്
ആണ്ടെ ജോയിൻ്റെ ദേഹത്ത് അടിച്ച് കയറിയിരിക്കുകയാണ്. അടുത്തിനെ പിടിക്കാം, അടുത്തിനെ പിടിക്കാം.
പിടിക്കാണോ?
ജോയിൻ നന്ദു ഇവിടെ കയറുന്നുണ്ട്.
അടിപൊളി.
അന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ fishing കാണുന്നത്.
ഫസ്റ്റ് ടൈമാണ്.
ഡീപ് സീ ഫസ്റ്റ് ടൈമാണ്. ചാക്കോ ട്രോൾ ചെയ്തു. അടുത്ത എടുത്ത് ചൂണ്ടെടുത്തു. അടുത്തിനെ പിടിക്കാം. ജൈൻ്റ് സാധനങ്ങൾ കേട്ടോ, ജൈൻ്റ് സാധനങ്ങൾ. നമ്മൾ ട്രോളിങ്ങിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ചാക്കോയ്ക്ക്. ഞാൻ ആ സമയത്ത് റിട്രൈവ് ചെയ്യുവാണ്.
ഫോണിൽ പോയാ വിട്ടുപോയി.
അയ്യോ വിട്ടുപോയി വിട്ടുപോയി. അയ്യോ അത് തീർന്നില്ല. അതിന് മുമ്പേ പുറകെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. മീനായിരിക്കും മിക്കവാറും. മീനല്ലേ ചാക്കോ?
ആ മീന മീന മീന.
മീനാ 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 മീനാ. ഡീപ്പേൽ അടിക്കുന്നത് ചാക്കോ അല്ലേ? ചെറിയ അമൂറായിരിക്കാൻ ചാൻസ് ഉണ്ട്. ദേ ചാക്കോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഡീപ്പേ തന്നെയാണ് മീൻ അടിക്കുന്നത്. അപ്പം പയ്യെ കയറ്റിയാൽ മതി. മീൻ അയ്യോ പോയി.
ഇതേ അങ്ങനെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, നമുക്ക് ഒരു നേരം കഴിക്കാനുള്ളത് മാത്രമേ നമ്മൾ വറുത്തിട്ടുള്ളൂ. ബാക്കി ചാക്കോയ്ക്കും ജോബിനും നന്ദുവിനുള്ള മീൻ മമ്മി വെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഗ്രൂപ്പറിൻ്റെ കഷ്ണം. ഇത് എത്ര കിലോമീറ്റർ ട്രാവൽ ചെയ്തെന്ന മീനാണെന്നറിയോ? ഏകദേശം 900 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് മീനാണ് അല്ലേ മീ? വെയിറ്റ് തൂക്കി നോക്കി എത്രയുണ്ട്?
ഞാനെവിടെയാ? 11 കിലോ.
11 കിലോ.
11 കിലോ.
കറക്റ്റ് 11 കിലോ. ഞങ്ങൾ 12 കിലോ ആണ് വിചാരിച്ചോണ്ടിരുന്നത്.
പപ്പയെ മുറിച്ചത് എന്നെ കൊണ്ട് പറ്റുകയില്ലായിരുന്നു.
പപ്പയാണ് വെട്ടിയത്. എന്നാ കണ്ടാലും അപ്പളെ താ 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 താ. അപ്പൊ ദേ മീൻ വറുത്ത് നമ്മൾ നേരെ ടേബിളിലോട്ട് കൊണ്ട് വെക്കാൻ വേണ്ടി പോകണം. ഇവിടെയാണ് നോക്കിയിരിക്കണം, അയ്യോ പിടിക്കും. മീൻ വറുത്ത് നേരെ ടേബിളിൽ. ഇന്നത്തെ കറികൾ നല്ല ഗ്രൂപ്പർ വറുത്തത്, സാമ്പാർ, പിന്നെ ചെറുപയർ തോരൻ. ദേ ചോറ് എടുത്തിട്ടുണ്ട്. ചോറിനകത്തോട്ട് കുറച്ച് സാമ്പാർ,
പയറ്.
പയറെടുത്തു. ആ ടേസ്റ്റ് ചെയ്തോ എല്ലാവരും? മീൻ ടേസ്റ്റ് ചെയ്തോ? ആ താത്ത അവൾക്കൊരു ഇച്ചിരി കൊടുക്കാനടി.
അഞ്ചു
കുഞ്ഞിപ്പെണ്ണ ആദ്യം വരുന്ന ടേസ്റ്റ് ചെയ്യാൻ.
നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടും നല്ല ഫ്രഷ് മീനാണ്. അപ്പം മമ്മി അതിനകത്തെ പീസ് മാത്രം, മമ്മി ചിരിച്ച് കാണിക്കാൻ നോക്കിയ അകത്തെ പീസ് മാത്രം എടുത്ത് കൊടുക്കുവാണ്.
അത് മനസ്സിലായല്ലോ പെട്ടെന്ന്.
അതൊക്കെ ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണേ.
കുഞ്ഞിപ്പെണ്ണ സൂപ്പറാടി.
ആ അതെ, മമ്മി അഞ്ജുവിന് ഒരാൾ വാ വിളിച്ച് കാണിക്കുന്നത്.
വാ പഠിച്ചോണ്ടേ.
എങ്ങനെയുണ്ട് അഞ്ജു?
അയ്യോ,
സൂപ്പർ മീനാണോ? ചിരിച്ച് കാണിക്കുന്ന ഒരാൾ
ഇഷ്ടപ്പെട്ടു.
ജിനാജിന് ചിരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. എന്താണല്ലോ നമുക്ക് അതാ അത്ര സന്തോഷം.
ആ അമ്മ ചെറുതായിട്ട്, നമ്മളധികം മസാല ഇട്ടിട്ടില്ല, അകത്തൊന്നുമില്ല കേട്ടോ.
നീ നോക്കിയിരിക്കുന്നതല്ല.
അയ്യോ തിന്നാൻ നോക്കിയിരിക്കുവാണേ. ഓ
ആ,
ഇഷ്ടപ്പെട്ടു. താ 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 താ. അവള് ടേസ്റ്റ് ചെയ്താ കഴിക്കുന്നത് കേട്ടോ, ചുമ്മാ ഒന്നുമല്ല.
എരിയുന്നുണ്ടോ?
അരിയുന്നുണ്ടെ അപ്പ കാണിക്കും.
ആണോ?
ഇത് നോക്കിയേ, ചോദിച്ച് മേടിച്ച് കഴിക്കുവാണ്.
കൈ വായിലിട്ട്
അതിന്റെ പുറകെ ഒരു ചിരിയുണ്ട് കേട്ടോ. ആ എല്ലാവർക്കും കൊടുത്തോ മീ, എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒരു ദിവസം ഞാൻ നോക്കട്ടെ.
പപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അഞ്ചു എങ്ങനെയുണ്ട് അഞ്ചു മീൻ?
വെയിറ്റ് ചെയ്ത്
സൂപ്പറാ.
സൂപ്പറാണോ? അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ ഗ്രൂപ്പർ കുറെ ആളായില്ലേ?
ഒത്തിരി നാളായി ശരിയാ.
ഒത്തിരി നാളായി.
ഒത്തിരി ആളായി ഗ്രൂപ്പർ കഴിച്ചിട്ട്.
നല്ലതാ.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ദേ അടുത്തൊരു പീസ് ജിനോചന എടുക്കുന്നു. അവിടെ ഒരാൾ താത്താന്ന് പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ട് നിൽപ്പുണ്ട്.
നമ്മുടെ താത വിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
തരാം.
കുഞ്ഞു പീസ് തരാം കേട്ടോ. ഞാനും എടുക്കട്ടെ ദേ ഒരു പീസ്. ഇത് കണ്ടല്ലോ, ഇത് കണ്ടല്ലോ. ഇത് ഞാനാണെങ്കിൽ മീൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ ഫേവറേറ്റ് വേ ഓഫ് കഴിക്കുന്ന, എനിക്ക് ഫേവറേറ്റ് മീൻ കഴിക്കുന്ന ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇച്ചിരി സാമ്പാറും ചോറും കൂടെ ഇങ്ങനെ എടുത്തിട്ട് അതിനകത്തോട്ട് മീനിൻ്റെ ആ ഒരു പീസ്, മുള്ളൊന്നും ഇല്ലാത്ത പീസാണ് കേട്ടോ. അമ്മ അടിപൊളി മീൻ വറുത്ത.
അടിപൊളി അടിപൊളി.
ആണോ?
ഇന്ന് നല്ല മീൻ വറുത്തായതുകൊണ്ട്
സൂപ്പർ മീൻ പിടിച്ച്, സൂപ്പർ മീൻ പിടിച്ചോണ്ട് തന്നിട്ട് വറുത്ത അടിപൊളിയാ പൊളിയാന്ന് പറഞ്ഞ.
എന്നാലും സൂപ്പർ മീനാണ്. അപ്പം ഇന്ന് ഡയറ്റൊക്കെ മാറും, ഇന്ന് കുറച്ച് കൂടുതൽ കൂടുതൽ ചോറുണ്ട്. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അയ്യോ അമ്മേ
എന്നാ?
മീനല്ല.
പറയൂ തരാമോ? നീ ഇവിടുത്തെ നീ കടക്കാരാന്ന് വിചാരിക്കുക.
കുഴപ്പമില്ല, ഒരു അടിപൊളി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്താ എങ്ങനെയുണ്ടോ അത്?
പക്ഷെ അവൻ എന്നാ അറിയോ, പേടിയാ.
അവൾക്ക് പക്ഷെ ടോയ്സ് ഭയങ്കര ഇഷ്ടം. ആദ്യമായിട്ട് പിടിച്ച ടോയ് ആണ് കേട്ടോ.
നല്ല രസമായിരിക്കും കേട്ടോ.
അവൾക്കെല്ലാം ഇരിക്കുന്നത് എന്നാ രസമല്ലേ ഇതിന്റെ ഇതല്ലേ?